ചിന്തിക്കേണ്ടത്?
ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിനെ കുറിച്ചിട്ട് വലിയ വിമർശനം ഉണ്ടായിരുന്നു. അദ്ദേഹം സമാജം സ്റ്റാർ ആണെന്ന രീതിയിലൊക്കെ ആക്ഷേപം ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അദ്ദേഹത്തിന്റെ പുതിയ സിനിമ വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. ആ സിനിമ കുറച്ചും കൂടിയും പബ്ലിക്കിലേക്ക് എന്താ Marco എന്ന സിനിമ വന്നിട്ടുണ്ട് തോന്നുന്നു.
Marco Marco
എനിക്ക് ആ നമ്മ സിനിമയെ കുറിച്ചല്ല പറയാൻ ഉദ്ദേശിക്കണത്, അത് വേറെ അതിൻ്റെ ആളുകൾ കണ്ടവർ പറയട്ടെ, നമുക്കതിനെ കുറിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല. പക്ഷേ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്നൊരു വക്കീലുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ഉം,
ഫേസ്ബുക്കിൽ കടുത്ത വർഗീയത പറയുന്നൊരു വക്കീലാണ് ഹരി കൃഷ്ണരാജ് വക്കീൽ.
ഉം,
ഈ പറഞ്ഞ പല ക്ഷേത്രഭൂമികളും പള്ളികൾ കൈയടക്കി, ക്രിസ്ത്യൻ ചർച്ചുകൾ കൈയടക്കി, അവർ കൈയടക്കി, ഇവർ കൈയടക്കി, എന്തിനും ഏതിനും വർഗീയത പറയുന്ന ആളാണ് കൃഷ്ണരാജ് വക്കീൽ. അദ്ദേഹത്തിന് ഇന്നലത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടപ്പോൾ അദ്ദേഹം ഉണ്ണി മുകുന്ദൻ എന്ന ഈ സിനിമാ നടനെ ജിഹാദികളുടെ ആളായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. മുമ്പ് അദ്ദേഹം മാളികപ്പുറം എന്നൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആര് ഈ പറഞ്ഞ ആ സിനിമ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടൊരു സിനിമയാണ്.
ഉം.
അപ്പം അന്ന് അദ്ദേഹത്തിന് കിട്ടിയ പേര് സമാജം സ്റ്റാർ എന്നായിരുന്നു. സംഘ ആ പിന്നെ ഈ പ്രശ്നമുണ്ട്, ഇയാൾ പ്രതീഷ് വിശ്വനാഥ് എന്ന് പോലുള്ള വി എച്ച് പിയുടെ ഉഗ്ര നേതാക്കന്മാരുണ്ട്, അവരുടെ കൂടെ ഒക്കെ ഇരുന്നിട്ടുള്ള സെൽഫിയൊക്കെ ഈ ഉണ്ണി മുകുന്ദൻ്റെ വന്നിരുന്നു.
സമാജം സ്റ്റാർ. ഓക്കെ ഓക്കെ.
അപ്പോൾ ഉണ്ണി മുകുന്ദനക്കൊരു R S S B J P എന്താ പറയുക ഒരു കൺസെപ്റ്റ് അദ്ദേഹത്തിനുണ്ട്.
ഉം,
പ്രത്യേകിച്ച് അദ്ദേഹം അഹമ്മദാബാദിലൊക്കെയാണ് അദ്ദേഹം ജനിച്ച് അവിടെ വളർന്നത്. നരേന്ദ്രമോദിയോടൊരു ആരാധന അദ്ദേഹത്തിനുണ്ട്, ബി ജെ പിയോടൊരു താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഈ B J P R S S ഇതൊന്നും സിനിമ എന്നാ പറഞ്ഞൊരു മീഡിയയിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ സിനിമ കാണുന്നത് ഇതൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളുകളായിരിക്കും.
ഉം, ഉം.
ഈ ഇപ്പം ഈ ജിഹാദിയോട് താല്പര്യമുള്ളവർ ഒരു സിനിമ കാണില്ല, അല്ല അവർക്ക് അതിനുള്ള നേരം ഉണ്ടാവില്ല, ജിഹാദിൻ്റെ പിന്നാലെ ആയിരിക്കും, അല്ലെങ്കിൽ തീവ്രവാദത്തിൻ്റെ പിന്നാലെ ആയിരിക്കും. വർഗീയത പറയുന്നവർക്ക് തിയേറ്ററിൽ പോകാൻ നേരം ഉണ്ടാവില്ല, അവർ ആ വർഗീയതയുടെ പിന്നിലായിരിക്കും. അപ്പോൾ ഈ സിനിമ കാണുന്ന പ്രേക്ഷകരെ പ്രേക്ഷകർക്കിടയിൽ ഈ പറഞ്ഞ കൺസെപ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അവർക്ക് ഈ മുസ്ലിം വിരുദ്ധത ഉണ്ടാവില്ല, ഹിന്ദു വിരുദ്ധത ഉണ്ടാവില്ല, ക്രിസ്ത്യൻ വിരുദ്ധത ഉണ്ടാവില്ല. ഇത് ഉണ്ണി മുകുന്ദൻ മനസ്സിലാക്കി. അപ്പോൾ ഉണ്ണി മുകുന്ദൻ മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ഇന്നലെ പറഞ്ഞു, ഞാൻ ഇനി സിനിമയിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യണത്, മറ്റു വിഷയങ്ങളൊന്നും എനിക്കെന്തില്ല, ഞാൻ അതിലേക്കൊന്നും പോകണ്ട. എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ വെൽവിഷേഴ്സൊക്കെ പറഞ്ഞു ഇനി അതിലൊന്നും പോയിട്ട് അഭിപ്രായം പറയാൻ നിൽക്കണ്ട, ഏഹ് ഇതിൽ എന്താണോ ചെയ്യുന്ന പ്രവൃത്തി അതിൽ ഫോക്കസ് ചെയ്യുക. ഇതാർക്കും പിടിച്ചിട്ടില്ല. ഉണ്ണി മുകുന്ദൻ ഇത്രയും കാലം സമാജം സ്റ്റാറായിട്ട് ഞങ്ങളുടെ ഏഹ് സ്റ്റാറാണെന്ന് എന്ന രീതിയിൽ ഉണ്ണി മുകുന്ദൻ്റെ സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ട് ആഘോഷിച്ചു എന്ന് അവകാശപ്പെട്ടിരുന്നവർക്ക് പറ്റുന്നില്ല. പക്ഷെ ഇപ്പോഴും ഇദ്ദേഹത്തിൻ്റെ സിനിമക്ക് ഇപ്പോൾ ഇറങ്ങിയ സിനിമകളിൽ ഞാൻ പത്ര റിവ്യൂ ഇങ്ങനെ കണ്ടപ്പോൾ നമ്മൾ എന്താ പറയുക, ആ സിനിമയിലേക്ക് അത്യാവശ്യം ആളുകളുണ്ടെന്നാണ് അല്ലേ തോന്നുന്നത്. അപ്പോൾ ആ രീതിയിലേക്കാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദനെ ഇതാക്കുന്നത്.
അതെ അതെ.
ഇപ്പം നമ്മുടെ നാട്ടിലെന്താ പറയുക, വർഗീയ ധ്രുവീകരണം എന്ന് പറഞ്ഞ സാധനം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. വർഗീയമായ ധ്രുവ എന്തിനും ഇതിന് വർഗീയതയാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ നേതാക്കന്മാർ വരെ പറയുന്നുണ്ട്. സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് ഈ വിജയരാഘവൻ. അദ്ദേഹം അടക്കം എന്ത് ചെയ്യുന്നു, ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം പല രീതിയിലുള്ള കളി കളിച്ചു നോക്കി വോട്ട് പിടിക്കാനും. പക്ഷെ അവർക്ക് എന്ത് ചെയ്തു, മുസ്ലിം പ്രീണനം എന്ന രീതിയിലൊക്കെ അവർ നടത്തി നോക്കി, പക്ഷെ വിജയിച്ചില്ലാണ്ട് അപ്പോൾ അവരടക്കം വർഗീയതയിലേക്ക് മാറി. അപ്പോൾ ആളുകളെ വിഭജിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ടൂളാണെന്ത്, വർഗീയത. അപ്പോൾ ആ വർഗീയതയുടെ ലോകത്ത് നിന്ന് മുക്തമായ ആര് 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 മുക്തമായി, നമ്മുടെ ഉണ്ണി മുകുന്ദൻ മുക്തമായെന്ന് അദ്ദേഹം പറയുന്നു. അല്ലെങ്കിൽ അദ്ദേഹം ഇനി സിനിമയിലേക്ക് ഫോക്കസ് ചെയ്യുന്നു പറയുമ്പോൾ അദ്ദേഹത്തിന് ഇനി എന്ത് ചെയ്യുന്നു, ജിഹാദികൾ എന്ന് വിളിക്കും. അങ്ങനെയാണ് ഇപ്പോൾ പേര് കിട്ടുക. ജിഹാദികൾ തന്നെ കുറച്ച് മുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടായാൽ മതി.
ഒരു എന്താ പറയുക, നിങ്ങളുടെ ഒരു ബന്ധങ്ങളിലൊരു കുറച്ച് മുസ്ലിങ്ങളുണ്ടെങ്കിൽ ആ മുസ്ലിങ്ങളൊക്കെ ഈ വർഗീയ വർഗീയവാദികളെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ എന്താണ് ജിഹാദികളാണ്.
അതെ,
പേരിൽ എന്തുണ്ടായാൽ മതി, ഒരു ഹനീഫ് ഉണ്ടായാൽ മതി, ഒരു മുസ്തഫ എന്ന് പേരുണ്ടായാൽ മതി, ഒരു അലി എന്ന് പേരുണ്ടായാൽ മതി, സമീർ എന്ന് പേരുണ്ടായാൽ മതി.
നസീഫ്.
ഇങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഉണ്ണി മുകുന്ദൻ്റെ വിധി അദ്ദേഹം തന്നെ, അദ്ദേഹം നല്ല നല്ല സിനിമകൾ ചെയ്ത് അദ്ദേഹം ഏഹ് മികവ് തെളി ആ പറഞ്ഞു.
ഇതിൻ്റെ ഇടയ്ക്ക് ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല.
ആ ആ
സായി ഉണ്ണിമുകുന്ദൻ ഒരു വലിയ പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പ്.
എന്താണ്, എനിക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല, അത് വിശദീകരിക്കുക.
അത് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു, കേരളം കത്തി നിന്നൊരു വിഷയമായിരുന്നു അത്.
ആ ആ ആ ആ എന്താണത്?
ആ ഒരു സമയത്ത് മാളികപ്പുറം ഫിലിമോട് ഫിലിമിനോട് സംബന്ധിച്ചിട്ടുള്ള ഒരു വിഷയമായിരുന്നു അത്.
ആ പേഴ്സണൽ വിഷയം. ആ ആ ആ ആ
അത് അവിടെ അങ്ങനെ അവസാനിച്ചു, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നം.
അത് അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നം.
പക്ഷെ മാർക്കോ എന്ന് പറയുന്ന ഒരു പടം കംപ്ലീറ്റ്ലി അത് വയലൻസ് ഫോക്കസ്ഡ് ആയിട്ട് അതിനെ അങ്ങനെ തന്നെ അഡ്വർടൈസ്മെന്റ് ചെയ്തിട്ടുള്ള ഒരു പടത്തിന് ഈ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് സായി വളരെ മോശമായിട്ടാണ് റിവ്യൂ റിവ്യൂ പറഞ്ഞത്.
ആ അത് അസൂയ
മറ്റുള്ള അശ്വന്ത് പോലും വളരെ മനോഹരമായിട്ടുള്ള റിവ്യൂ കൊടുത്തിട്ടുള്ള ഒരു പടമാണ് മാർക്കോ.
അല്ല. നമ്മളതേ സിനിമ എന്ന് പറയണത് എന്താ പറയുക, ഒരു മീഡിയ ആണ്, അല്ലെങ്കിൽ അതിനൊരു ഒരു വിനോദോപാധിയാണ്.
അതെ അതെ
അത് കാണുന്ന ആളുകൾക്കാണ് അത് ഇഷ്ടം ഉണ്ടാവുള്ളൂ.
അതെ അതെ.
അപ്പോൾ അത് ഈ സിനിമയ്ക്കൊന്നെങ്കിലും ആളുകൾ
അല്ല, ഞാൻ ഞാൻ ചിന്തിക്കുന്നത് വെച്ചാല് നല്ല ഒരു സംഭവത്തെ നല്ലതെന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ സായിയുടെ ആ ഒരു പൊസിഷൻ ഹൈ ആവുന്നല്ല, അതൊരിക്കലും അല്ല.
ഇപ്പൊ ഇല്ല, എങ്ങനെ അങ്ങനെ നല്ലതെന്ന് പറയാ? ഇപ്പൊ ഈ സിനിമ ഇറങ്ങി ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസം വേണമെങ്കിൽ ആളുകളെ തിരികെ കയറ്റാനും ഇതൊക്കെ ഈ സിനിമക്കാർ വിചാരിച്ചാൽ നടക്കില്ലേ?
അല്ല, അപ്പോ നമ്മ നമുക്കപ്പോ അങ്ങനെ റിവ്യൂ ശ്രദ്ധിക്കുന്ന സമയത്തെ അതിലൊരു ഒരു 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 മുപ്പത് ശതമാനമെങ്കിലും നമുക്കൊരു നെഗറ്റീവ് സൈഡ് അത് ഫീൽ ചെയ്യും.
അത് കാണാത്ത നമ്മൾ വേറെ പ്രശ്നമുണ്ട്, വേറെ പ്രശ്നമുണ്ട്. ഇല്ല,
പക്ഷെ മാർക്കോയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പക്ക വയലൻസ് ആ ഒരു രീതിയിൽ എടുത്തിട്ടുള്ള പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ വളരെ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാനതെ ആ ഇല്ല അല്ലേ, ഇതില് ഇതിലൊരു പ്രശ്നമുണ്ട്, ഇതിലൊരു പ്രശ്നമുണ്ട്, ആ പ്രശ്നമുണ്ട്, ആ പ്രശ്നം വ്യക്തമാണ്.
ആ
ഈ സിനിമ കാണാത്ത ഞാൻ ഇതിനെക്കുറിച്ച് റിവ്യൂ കൊടുക്കണതിൽ കാര്യമില്ല.
ആ.
എന്നെ സംബന്ധിച്ചിടത്തോളം ആ സിനിമ അല്ല വിഷയം, സംസാരിക്കാനുള്ള വിഷയം. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ സമാജം സ്റ്റാർ എന്ന് വിളിച്ച് വിളിച്ചിരുന്നവര് ഇന്ന് അദ്ദേഹത്തെ ജിഹാദി എന്ന് വിളിക്കണതാണ് എൻ്റെ ഈ കണ്ടതിലെ പ്രശ്നം.